രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആദായ നികുതി അടയ്ക്കുന്ന സെലിബ്രിറ്റികളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ബിസിനസ് മാഗസിനായ ഫോർച്യൂൺ ഇന്ത്യ. 2023-24 സാമ്പത്തിക വർഷത്തിലെ കണക്കാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഷാറൂഖ് ഖാനാണ് 92 കോടി രൂപ ആദായ നികുതി അടച്ച് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ആദ്യ 20 പേരുടെ പട്ടികയിൽ നമ്മുടെ ലാലേട്ടനുമുണ്ട്. നമുക്ക് ആദ്യ 10 പേരുടെ പട്ടിക പെട്ടെന്നൊന്ന് പരിശോധിക്കാം. ഇന്ത്യൻ സെലിബ്രിറ്റികളിൽ ഏറ്റവും കൂടുതൽ ആദായ നികുതി അടച്ചിരിക്കുന്നത് ഷാറൂഖ് ഖാനാണ്. 92 കോടി രൂപയാണ് ഈ വർഷം അടച്ചിരിക്കുന്നത്. ദളപതി വിജയ് 80 കോടി രൂപ അടച്ച് രണ്ടാം സ്ഥാനത്താണ്. സൽമാൻ ഖാനാണ് മൂന്നാം സ്ഥാനത്ത്. 75 കോടി രൂപയാണ് സൽമാൻ ഖാൻ അടച്ചിരിക്കുന്നത്. അമിതാഭ് ബച്ചനാണ് 71 കോടി രൂപ അടച്ച് നാലാം സ്ഥാനത്തുള്ളത്. വിരാട് കോഹ്ലി 66 കോടി രൂപ അടച്ച് അഞ്ചാം സ്ഥാനത്താണ്. അജയ് ദേവ്ഗൺ 42 കോടി രൂപ അടച്ച് ആറാം സ്ഥാനത്താണുള്ളത്. MS Dhoni cricketer 38 കോടി രൂപ അടച്ച് ഏഴാം സ്ഥാനത്താണുള്ളത്. രൺബീർ കപൂർ 36 കോടി അടച്ച് എട്ടാം സ്ഥാനത്താണുള്ളത്. സച്ചിൻ തെണ്ടുൽക്കർ 28 കോടി രൂപ അടച്ച് ഒമ്പതാം സ്ഥാനത്താണുള്ളത്. ഹൃത്വിക് റോഷനാണ് 10-ാം സ്ഥാനത്തുള്ളത്, 28 കോടി രൂപ. അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ 15-ാം സ്ഥാനത്താണുള്ളത്. 14 കോടിയാണ് ആദായ നികുതി 23-24 സാമ്പത്തിക വർഷത്തിൽ ഒടുക്കിയിരിക്കുന്നത്.